Smart MJയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറ്റ്യാടിയിലുള്ള ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറയുന്ന കിഡ്സ് പാർക്കിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കിഡ്സ് പാർക്കാണ് ഇതെന്നാണ് അവകാശപ്പെടുന്നത്. അതിൻ്റെ ഒരു ഹൈറ്റിലാണ്, ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. വേളം പഞ്ചായത്തിൽ മണിമല എന്ന് പറയുന്ന കുന്നിൻ്റെ ചരിവിലാണ് ഇതുള്ളത്. പേരാമ്പ്രയിലേക്ക് എത്തുന്ന പള്ളിയത്ത് റോഡിൻ്റെ സൈഡിലാണ് ഇതുള്ളത്. ഏകദേശം കുറ്റ്യാടിയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ ദൂരെയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾക്ക് വന്നാൽ കുട്ടികൾക്ക് കളിക്കാവുന്ന ഒട്ടനവധി ഇനങ്ങളാണ്. ഇവിടെ കുട്ടികൾക്ക് വളരെയധികം ആസ്വദിച്ച് തിരിച്ചു പോകാം. ഒരു ഈവനിങ് പൂർണ്ണമായും ചെലവഴിക്കാൻ പറ്റുന്നതാണ്. വർണ്ണങ്ങളാണ്, നിറയെ നിറങ്ങളാണ്. ഈ നിറഞ്ഞതിനിടയിൽ കുട്ടികൾ ആസ്വദിച്ച് കളിക്കുന്നത് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പലതരം റൈഡുകളാണ് കുട്ടികൾക്ക് പറ്റിയതുള്ളത്. പിന്നെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അഡൽട്സിന് ടിക്കറ്റ് റേറ്റ് കുറവാണ്. അഡൽട്സിന് 200 രൂപയും കുട്ടികൾക്ക് 300 രൂപയും. ഒരുപക്ഷെ കുട്ടികൾക്ക് കൂടുതൽ പൈസ വരുന്ന ഫീ, ടിക്കറ്റ് ചാർജ് വരുന്ന ഒരു പാർക്ക് ഇതായിരിക്കണം. ഇവിടെ ഈ നല്ലോണം ഒരു നീളത്തിൽ തന്നെ ആ ഭാഗത്തേക്ക് നീളത്തിൽ തന്നെ അങ്ങോട്ട് പലതരം റൈഡുകൾ കാണാം. കൂട്ടത്തിൽ നമ്മെ രസിപ്പിക്കാൻ പറ്റുന്ന പലതരം ഇവൻറ്റുകളും ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഈവനിങ് വന്നു കഴിഞ്ഞാൽ കുട്ടികളോടൊപ്പം തീർത്തും ആർത്തുല്ലസിച്ച് മുതിർന്നവർക്കും തിരിച്ചു പോകാവുന്ന ഒരു പാർക്കാണ് ഈ ആക്റ്റീവ് പ്ലാനറ്റ്. ഒരു തവണയെങ്കിലും കോഴിക്കോട് ജില്ലയിലാണ്, കുറ്റ്യാടിയിലാണ്. ഇവിടെ എത്തിപ്പെടുകയാണെങ്കിൽ വളരെ സുഖമാണ്. ഒരു 4 കിലോമീറ്റർ ചെറിയ ചില റോഡിനെ കടന്ന് ഇവിടേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ വളരെയധികം ഒരു കുട്ടികളെ ആസ്വദിച്ചൊരു ദിവസം ചെലവഴിച്ച് നമുക്ക് ഇവിടെ നിന്ന് നടന്നു പോകാവുന്നതാണ്. പല റൈഡുകളും നമ്മൾക്ക് ഇവിടെയുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു പരിചയപ്പെടാം.
ഇന്ന് യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഇവിടെ എത്തിയത്. ഇത് ലൊക്കേഷൻ മനസ്സിലാക്കിയപ്പോൾ ഒന്ന് കണ്ടുപോകാമെന്ന് കരുതി എത്തിയപ്പോൾ പ്രത്യേകിച്ച് ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് പല പ്രത്യേക മത്സര ഇനങ്ങളും മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ ഐറ്റങ്ങളിലും പങ്കെടുത്തു. പലതിലും സമ്മാനങ്ങളും കിട്ടി. അത് ജ്യൂസായിട്ടോ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് വൗച്ചറുകളായിട്ടോ ഒക്കെ കിട്ടി. അതൊക്കെ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ തന്നെ വാങ്ങിക്കൊടുത്തു. ഐസ്ക്രീമും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ജ്യൂസ് കുടിച്ചു. ഏതായാലും വളരെ മുതിർന്നവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തീർച്ചയായിട്ടും എത്തിപ്പെടേണ്ട ഒരു ലൊക്കേഷനാണിത്. ഒരു ആഫ്റ്റർനൂൺ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇനി ഇവിടെ എന്തൊക്കെ റൈഡുകളാണുള്ളത്, എന്തൊക്കെയാണ് ഇവിടെയുള്ള കാര്യങ്ങളെന്നൊന്ന് നമുക്ക് നടന്നങ്ങനെ കാണാം. ഈ ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ താഴ്ഭാഗത്തു കൂടെ നമുക്ക് തിരിച്ചു വരാം. ഓരോ റൈഡുകളും നമുക്ക് കാണാം. പിന്നെ ചില ഇനങ്ങൾ കൂടി ഒന്ന് വൈകുന്നേരം ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. രാത്രിയോടുകൂടി കുറെ കൂടെ മത്സര ഇനങ്ങളും പല കലാപരിപാടികളും അവതരിപ്പിക്കാനുള്ള അവസരവും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് ആസ്വദിച്ചിട്ട് പോകാം. ഏതായാലും നമുക്ക് ഒരു ദിവസം കിട്ടിയതാണ്. ഈ ദിവസം തീർച്ചയായിട്ടും നമുക്കൊന്ന് ആഘോഷിച്ച് തന്നെ പോകാം. കുട്ടികളുമുണ്ട് ഞങ്ങളുടെ കൂടെ. അവരൊക്കെ തന്നെ വളരെ ആവേശത്തിലാണ്. ഈ സ്ഥലം അവർക്ക് എത്തിപ്പെട്ടതിൽ വളരെയധികം സന്തോഷവും അവർക്കുണ്ട്, ആഹ്ലാദവും അവരിൽ കാണാം. ഇവിടെ തന്നെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആസ്വദിക്കുകയാണ്. പ്രത്യേകിച്ച് ആ കുട്ടികളെ ആകർഷിക്കത്തക്ക രീതിയിലും അവർക്ക് പറ്റുന്ന രീതിയിലുമാണ് ഇവിടെ എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. നിറങ്ങളാണെങ്കിലും ഇവിടെയുള്ള റൈഡുകളാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് കുട്ടികൾ ആസ്വദിക്കുന്നു എന്നുള്ളത് ഇവിടെ വരുന്ന കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാനാവുന്നതാണ്. നോക്കാം നമുക്കിവിടെ എന്തൊക്കെയാണ്, ഈ ഭാഗത്ത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.